30 വർഷമായി ഗൾഫിൽ ജോലി ചെയ്യുന്നുണ്ട്. പക്ഷേ ഇന്നേ വരെ ഉസ്താദ് ഒരു കിടപ്പാടം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഒരൊറ്റ ഇസ്മ മാത്രമേ ഞാൻ പറഞ്ഞു കൊടുത്തുള്ളൂ. പക്ഷേ ആ ഇസ്മിൻ്റെ ബറക്കത്ത് കൊണ്ട്, ആ ഇസ്മിൻ്റെ പവർ കൊണ്ട് കഴിഞ്ഞ മാസം എന്നെ വിളിച്ചു പറഞ്ഞു എൻ്റെ വീടിൻ്റെ തറക്കല്ലിട്ടു എന്ന്. അൽഹംദുലില്ലാ, അതും പാണക്കാട്ടെ തങ്ങളവറുകൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല വീട് പണി എത്രയും പെട്ടെന്ന് പൂർത്തീകരിച്ചു കൊടുക്കുമാറാകട്ടെ. നമുക്കും ചൊല്ലാം, നമ്മളുടെ ആവശ്യങ്ങളും നേറാം. പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലെ വളരെ പവർഫുള്ളായ ഇസ്മ. വിദേശത്തുള്ള ഭർത്താവിന് ആ നാട്ടിലുള്ള ഏതോ ഒരു അടുപ്പക്കാരിയുമായിട്ടൊരു ചെറിയ ചങ്ങാത്തം, ഭാര്യയെ വിളിക്കുന്നില്ല, ഭാര്യയുമായി സംസാരിക്കുന്നില്ല, ഭാര്യയോട് ഇപ്പോൾ തീരെ കണക്ഷനില്ല, സ്നേഹമില്ല. ആ മനസ്സ് മാറാൻ എന്തെങ്കിലും വഴിയുണ്ടോ? ആ മനസ്സിൽ നിന്ന് മാറിയിട്ട് എന്നെ മാത്രം സ്നേഹിക്കണം, അവളെ മനസ്സിൽ നിന്ന് ഒഴിവാക്കിയിട്ട് എന്നെ ആ മനസ്സിൽ കുടിയിരുത്തണം, എന്തെങ്കിലും മാർഗമുണ്ടോ? സിമ്പിളായൊരു മാർഗമുണ്ട്. നമ്മളുടെ വീട്ടിൽ ഇരുന്ന് നമുക്ക് ചെയ്യാൻ പറ്റും. അന്യ പെണ്ണിനെ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഭർത്താവിന് അത് മാറ്റിയിട്ട് നമ്മളിലേക്ക് തിരിയാൻ മനസ്സ് വരും. ഇൻഷാ അല്ലാ ഈ ഒരു ചെറിയ ഇസ്മ ചൊല്ലിയാൽ മതി. മാതാപിതാക്കളും മക്കളും തമ്മിൽ, ഭാര്യയും ഭർത്താവും തമ്മിൽ, സഹോദരന്മാർ തമ്മിൽ, അയൽവാസികൾ തമ്മിൽ, കുടുംബാദികൾ തമ്മിൽ പരസ്പരം മഹബത്തിലും അടുപ്പത്തിലും കഴിയാൻ ഒരു ഗ്ലാസ് വെള്ളം നിങ്ങളുടെ വീട്ടിലുണ്ടോ? എന്നാൽ ഈ ഒരു ഇസ്മ മന്ത്രിച്ചൊന്ന് ഊതിയിട്ട് അവർക്കൊന്ന് കുടിക്കാൻ കൊടുത്തു നോക്കി. പരസ്പരം അത്ഭുതപ്പെടുന്ന രൂപത്തിലുള്ള സ്നേഹബന്ധം നിങ്ങൾക്കിടയിൽ ഊട്ടിയുറപ്പിക്കും. മുഴുവനായി കേൾക്കാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. അള്ളാഹു നമ്മുടെ സൽക്കർമ്മങ്ങളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. വന്നുപോയ അപാകതകൾ, പാകപ്പിഴവുകളൊക്കെ അള്ളാഹു മാപ്പ് ചെയ്തു തരുമാറാകട്ടെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം നാളെ പരിശുദ്ധ സ്വർഗത്തിൽ അള്ളാഹു നമ്മയൊക്കെ ചേർത്ത് തരുമാറാകട്ടെ. നമ്മുടെയൊക്കെ വീട്ടിലും അതുപോലെ തന്നെ നമ്മുടെ കുടുംബത്തിലും നമ്മുടെ മക്കളിലും നമ്മുടെ ഭാര്യമാർ ഭർത്താക്കന്മാരിലും നമ്മുടെ കുടുംബാദികളിലുമൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു വിഷയമാണ് സമാധാനമുള്ള ജീവിതം, സ്നേഹമുള്ള ജീവിതം, സന്തോഷമുള്ള ജീവിതം. പരസ്പരം സ്നേഹത്തോടെ, സന്തോഷത്തോടെ, ഐക്യത്തോടെ പൊരുത്തപ്പെട്ട് ജീവിക്കാനുള്ള ആ ഒരു ആഗ്രഹം നമുക്കൊക്കെ ഉള്ളിലുണ്ട്. പക്ഷേ പലപ്പോഴും നമ്മളുടെ ആഗ്രഹത്തിനനുസരിച്ച് എന്ത് ചെയ്യുന്നില്ല, നമ്മളുടെ കുടുംബം വരുന്നില്ല. ഒന്നിക്കെ നമ്മുടെ ഭർത്താവ് നമ്മെ സ്നേഹിക്കുന്നില്ല, അല്ലെ നമ്മുടെ ഭാര്യ നമ്മെ സ്നേഹിക്കുന്നില്ല, അല്ലെ നമ്മുടെ മക്കൾ നമ്മെ സ്നേഹിക്കുന്നില്ല. ഇനി ഇതൊക്കെ ഉണ്ടെങ്കിലോ നമ്മുടെ കുടുംബാദികൾ, അയൽവാസികൾ, നമ്മളുമായി ബന്ധപ്പെട്ട ആളുകൾ, ഇവരുടെയൊക്കെ സ്നേഹം പലപ്പോഴും നമുക്ക് കിട്ടാതെ പോകുന്നത് വലിയ സങ്കടം നേരിടാറുണ്ട്, വലിയ സങ്കടം നേരിടാറുണ്ട്. പലപ്പോഴും എന്നെ വിളിച്ച് വിഷമം പറയുന്ന, പരാതി പറയുന്ന പല സഹോദരിമാരും പറയുന്നത് ഭർത്താവ് തന്നെ സ്നേഹിക്കുന്നില്ല എന്നാണ്. ഭർത്താവ് തന്നെ സ്നേഹിക്കുന്നില്ല. പല കാരണങ്ങളുണ്ടാവും, പക്ഷേ എല്ലാവരുടെയും സങ്കടമാണ് അതെന്ത്, നമ്മെ സ്നേഹിക്കണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന പലരുടെ അടുക്കൽ നിന്നും സ്നേഹം കിട്ടുന്നില്ല, വെറുപ്പാണ് കിട്ടുന്നത്, അല്ലെങ്കിൽ വിഷമമാണ് കിട്ടുന്നത്, സങ്കടമാണ് ഉണ്ടാകുന്നത്, ദേഷ്യമാണ് വരുന്നത്. ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ പലപ്പോഴും നമ്മെ വല്ലാതെ വിഷമിപ്പിക്കാറുണ്ട്. അള്ളാഹു നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും തീർത്തു തരുമാറാകട്ടെ. ഇതിനൊക്കെ പരിഹാരം തേടിക്കൊണ്ട് എന്നെ എൻ്റെ ഭർത്താവ് സ്നേഹിക്കണം, എന്നെ എൻ്റെ ഭാര്യ സ്നേഹിക്കണം, എന്നെ എൻ്റെ മക്കൾ സ്നേഹിക്കണം, അല്ലെ എൻ്റെ കുടുംബാദികൾ സ്നേഹിക്കണം, അവരുടെ അടുക്കൽ നിന്നും സ്നേഹം കിട്ടാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്, ഞാൻ അതിനെന്ത് പരിഹാര മാർഗമാണ് ചെയ്യേണ്ടത്? പരിശുദ്ധ ഖുർആൻ ഓതണോ, അതല്ല ഇനി ദിക്റുകൾ ചൊല്ലണോ, സ്വലവാത്തുകൾ ചൊല്ലണോ, എന്തെങ്കിലും പരിഹാര മാർഗങ്ങളുണ്ടോ എന്നൊക്കെ പലരും ഉപാധികൾ ചോദിക്കാറുണ്ട്. ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോയിൽ പരസ്പര സ്നേഹമുണ്ടാകാൻ നമ്മൾ ചെയ്യേണ്ടത് എന്താണ് എന്നുള്ളതാണ്. നമുക്കൊന്ന് പഠിക്കുക, നമ്മുടെ ജീവിതത്തിലൊന്ന് പതിവാക്കുകയും ചെയ്തു നോക്കാം. ഒരുപാട് മഹാന്മാർ പഠിപ്പിച്ചു തന്ന, ജീവിതത്തിൽ ഒരുപാട് അസറുകൾ കിട്ടിയ, ഒരുപാട് അത്ഭുതകരമായ റിസൾട്ടുകൾ കിട്ടിയ മഹത്തായ ഒരു ഇസ്മും ചില പൊടിക്കൈകളും നമുക്കൊന്ന് പഠിക്കാം. അള്ളാഹുവിന് ഒരുപാട് ഇസ്മുകളുണ്ടല്ലോ, അസ്മാഉൽ ഹുസ്ന, അള്ളാഹുവിന് നല്ല നാമങ്ങളുണ്ട്, ഒരുപാട് നാമങ്ങളുണ്ട്. ആ കൂട്ടത്തിൽപ്പെട്ട മഹത്തായ നാമങ്ങൾ മഹാന്മാർ നമ്മെ പഠിപ്പിച്ചു തരുന്നുണ്ട്. വലിയ പവറുള്ള നാമങ്ങൾ. എന്താ ഈ പവർ? അത് ചൊല്ലിയിട്ട് റബ്ബിനോട് എന്തെങ്കിലും കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ ഓക്കെയാണ്, അത് നടക്കും. കടബാധ്യതരുടെ കടം തീരാനായിട്ട് അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ചില ഇസ്മുകൾ അതൊന്ന് ചൊല്ലിയിട്ട്, നിശ്ചിത എണ്ണം പറഞ്ഞ് ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് പറയാണ്, അള്ളാഹുവെ എൻ്റെ കടം ഇന്നാലിൻ്റെ കടം നീ വീട്ടിൽ തരണേ അള്ളാഹ് എന്ന് ഒരു മുഅ്മിനായ മനുഷ്യൻ ദുആ ചെയ്തു കഴിഞ്ഞാൽ ആ ദുആഇനെ അള്ളാഹു തട്ടിക്കളയൂല എന്ന. അതുപോലെ മറ്റു പല പ്രയാസങ്ങൾ കൊണ്ട്, രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾ ചില ഇസ്മുകൾ ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് പറയാം, അള്ളാഹു എൻ്റെ ഈ രോഗം നീ ശിഫയാക്കണം എന്ന് പറഞ്ഞാൽ, അല്ലെ ഇന്നാലിന്ന വ്യക്തിയുടെ ഈ രോഗം നീ ശിഫയാക്കി കൊടുക്കണമെന്ന് ഉറപ്പിച്ചങ്ങോട്ട് പറഞ്ഞ ദുആ ഇരുന്ന് കഴിഞ്ഞാൽ ആ ദുആഇനെ അള്ളാഹു തട്ടിക്കളയൂല, അയാളുടെ രോഗം ശിഫയായി കിട്ടുമെന്ന്. ഇതുപോലെ എത്രയോ വീടില്ലാതെ വിഷമിക്കുന്നവർ, ഈ അടുത്ത് എനിക്കുണ്ടായ ഒരു അനുഭവം പറഞ്ഞു തരാം. വീടില്ലാതെ സങ്കടപ്പെടുന്ന, വർഷങ്ങളായി 10-30 വർഷമായി ഗൾഫിൽ കിടന്ന് അധ്വാനിക്കുന്നൊരു സഹോദരൻ, അദ്ദേഹം വലിയ കടബാധ്യതരായിട്ട് ഗൾഫിലേക്ക് കയറിപ്പോയതാണ്. പക്ഷേ ഗൾഫിൽ നിന്നും അധ്വാനിക്കുന്ന പൈസ മുഴുവൻ ഈ കടം വീട്ടി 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 സ്വന്തമായിട്ടൊരു കിടപ്പാടം ഇല്ലാതെ വിഷമിക്കുന്നൊരു സഹോദരൻ. ആ സഹോദരൻ കുറഞ്ഞ മാസങ്ങൾക്ക് മുമ്പ്, കുറച്ചായിട്ടേ ഉള്ളൂ, എൻ്റെ ഓർമ്മ ശരിയാണ് എങ്കിൽ ഒരു 4 മാസമോ 5 മാസമോ അതിനപ്പുറത്തേക്ക് എന്തായാലും കടന്നിട്ടില്ല, 4-ഓ 5-ഓ മാസത്തിനിടയിലാണ് അദ്ദേഹം എന്നെ കോണ്ടാക്ട് ചെയ്യുന്നത്. അങ്ങനെ എന്നെ വിളിച്ചിട്ട് സങ്കടം പറഞ്ഞു, അത് ഞാൻ നിങ്ങളുടെ വീഡിയോ കാണാറുണ്ട്, പലപ്പോഴും നിങ്ങളുടെ സ്റ്റാറ്റസ് ചെറിയ വീഡിയോസൊക്കെ ഒരുപാട് കാണുകയും അതിനകത്ത് പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. ഞാൻ ഒരുപാട് കടമുള്ള ആളാണ് ഉസ്താദെ, കടബാധിതരായിട്ടാണ് ഞാനിപ്പോൾ ഗൾഫിലാണ്, 30 വർഷമായി, എൻ്റെ ആയുസ് മുഴുവൻ ഇവിടെ കിടന്ന് തീർന്നു പോവുകയാണ്, എൻ്റെ ആരോഗ്യം മുഴുവൻ നശിച്ചു. എൻ്റെ ആരോഗ്യം ചെറുപ്പക്കാരനായിട്ട് വന്ന, പക്ഷേ ഇപ്പോൾ എനിക്ക് ആരോഗ്യം മുഴുവൻ 10-60 വയസ്സിനടുത്തായി, എനിക്ക് ഇപ്പോൾ തീരെ കഴിയാതെയായി ഉസ്താദെ, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ എൻ്റെ സങ്കടം അതൊന്നുമല്ല, എനിക്ക് മൂന്നോ നാലോ എത്ര പറഞ്ഞെന്ന് ഓർമ്മയില്ല, പെൺകുട്ടികളാണുള്ളത്. അവരെയൊക്കെ ഒരു പരിധിവരെ മൂന്നാളെ ഞാൻ കെട്ടിച്ചയച്ചു, ഇനി ഒരു മകൾ കൂടെ ബാക്കിയുണ്ട്. അവളെയും എനിക്ക് വിവാഹം കഴിച്ചയക്കണം. പക്ഷേ എനിക്ക് സ്വന്തമായിട്ടൊരു കിടപ്പാടമില്ല. ഞാൻ ഇത്രയും വർഷമായിട്ട് വാടക വീട്ടിലാണ് കഴിയുന്നത്. എനിക്കെന്തെങ്കിലും ഒരു പരിഹാര മാർഗം പറഞ്ഞു തരുമോ, എന്തെങ്കിലും ഒരു സമാധാനത്തിനുള്ള എന്തെങ്കിലും പറഞ്ഞു തരുമോ എന്നാണ് ചോദിച്ചത്. അദ്ദേഹം എൻ്റെ അടുത്ത് വീട് കിട്ടാനുള്ള വകുപ്പൊന്നും ചോദിച്ചിട്ടില്ല, കടബാധ്യത തീരാനുള്ളതെന്ന് ചോദിച്ചിട്ടില്ല. എൻ്റെ അടുത്ത് ചോദിച്ച ചോദ്യം എന്ത്? സമാധാനം കിട്ടാനുള്ള എന്തെങ്കിലും ഒന്ന് പറഞ്ഞു തരുമോ എന്നാണ്. സത്യം പറഞ്ഞാൽ അത് കേട്ടപ്പോൾ ഞാൻ വലിയ സങ്കടം, കൽബിൽ വലിയ സങ്കടം തോന്നി. കാരണം എന്തേ, നമ്മളൊക്കെ എത്ര വലിയ ഭാഗ്യവാന്മാരാണ്. നമ്മളെക്കാൾ വലിയ പ്രയാസം അനുഭവിക്കുന്ന, ടെൻഷൻ അനുഭവിക്കുന്ന, പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരെ കാണുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട, അള്ളാഹു എനിക്കതൊന്നും നൽകിയില്ലല്ലോ, അങ്ങനത്തെ ടെൻഷനൊന്നും നൽകിയില്ലല്ലോ, എന്നെ അള്ളാഹു എത്ര കെയറായിട്ട്, എത്ര എന്താ പറയുക, സ്നേഹത്തോടു കൂടിയിട്ടാണ് അവൻ കെയർ ചെയ്യുന്നത്. നമ്മൾ ആ ചിന്ത കൽബിലുണ്ടെങ്കിൽ നമുക്ക് എന്ത് സമാധാനം ഉണ്ടാവും. ഞാൻ അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്ത് ഇൻഷാ അല്ലാഹ് ഞാൻ അങ്ങോട്ട് മെസ്സേജ് അയക്കാം. ഞാനിങ്ങനെ അന്വേഷിച്ചപ്പോൾ അസ്മാഉൽ ഹുസ്ന ഇങ്ങനെ പരിധി നോക്കി, എന്തെങ്കിലും ഒരു വകുപ്പ് ഇദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കണമല്ലോ, ഇൻഷാ അല്ലാഹ്. അങ്ങനെ ഞാൻ അന്ന് രാത്രി അദ്ദേഹത്തിന് വിളിച്ചു പറഞ്ഞു കൊടുത്ത ഒരു ഇസ്മ, സാന്ദർഭികമായി പറയാം, ഞാനത് പറയാൻ വേണ്ടി ഉദ്ദേശിച്ചില്ല, മറിച്ച് എന്നാലും സാന്ദർഭികമായി പറയാൻ, ഞാൻ അസ്മാഉൽ ഹുസ്നയുടെ ആ പവർ പറയാൻ വേണ്ടി പറഞ്ഞതാണ്. അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട മാലിക്കുൽ മുലൂക്ക് എന്നൊരു നാമമുണ്ട്. മാലിക്കുൽ മുലൂക്ക് എന്ന് പറയുന്ന, അല്ലെ മാലിക്കുൽ മുൽക്ക് എന്ന് പറയുന്നൊരു നാമം, രണ്ട് പല രൂപത്തിലും അത് പറയപ്പെട്ടിട്ടുണ്ട്. മാലിക്കുൽ മുൽക്ക് എന്ന ആ നാമം നിശ്ചിത എണ്ണം ചൊല്ലിയിട്ട് റബ്ബിനോട് ഈ വിഷയം, അതായത് കടബാധ്യത അല്ലെങ്കിൽ മാനസിക പിരിമുറുക്കം അല്ലെങ്കിൽ വീടില്ലായ്മ എന്താണോ ആ വിഷയം ചോദിച്ചു കഴിഞ്ഞാൽ ആ വിഷയത്തിന് വലിയ പരിഹാരം കിട്ടും. പക്ഷെ ചോദിക്കുമ്പോൾ മനസ്സറിഞ്ഞ് ചോദിക്കണം. നമ്മളുടെയൊക്കെ പ്രശ്നം അവിടെയാണ്. നമ്മൾ കൽബിൽ ഒന്ന് വെക്കും, പുറമെ വേറൊന്നാണ് അല്ലേ. കിട്ടിയാൽ കിട്ടട്ടെ, അത് മതി നമുക്ക്. നമ്മുടെ ചിന്ത അതാണ്, കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ എന്നുള്ള ചിന്തയാണ്. ചില ആളുകൾ ചോദിക്കുന്നത് ഇത് നടക്കുമോ ഉസ്താദ് എന്ന് ചോദിക്കല്, എന്തെങ്കിലും പറഞ്ഞു കൊടുത്താൽ. അപ്പോൾ ആ ചിന്ത തന്നെ തെറ്റാണ്. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, ഉസ്താദ് ഇൻഷാ അല്ലാഹ് ഞാൻ എൻ്റെ ജീവിതത്തിൽ അത് പതിവാക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ കഴിഞ്ഞ ഒരു ഒന്ന് രണ്ട് മാസം, ഈ അടുത്ത് കുറച്ചായിട്ടേ ഉള്ളൂ, എനിക്ക് കറക്റ്റ് മാസം പറയാൻ ഞാൻ എണ്ണം ദിവസം നോക്കിയിട്ടില്ല, എന്തായാലും ഒരു മാസം കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം എന്നെ വിളിച്ചു. അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ തറക്കല്ലിടൽ കർമ്മം നിർവഹിക്കുകയാണ്, പാണക്കാട്ട് തങ്ങളാണ് നിർവഹിക്കുന്നത് പറഞ്ഞിട്ട് വലിയ സന്തോഷം പറഞ്ഞിട്ട് എന്ത് ചെയ്തു, എന്നോട് പറഞ്ഞു, അതായത് തങ്ങളെ ഞാൻ വിളിച്ചിട്ടുണ്ട്, തങ്ങൾ വലിയ സന്തോഷത്തിൽ വന്ന് എനിക്കത് ചെയ്തു തരാമെന്ന്. കാരണം എനിക്ക് വലിയ പരിചയം, എന്നെ ഒരുപാട് നാളായിട്ട് തങ്ങൾക്കറിയാം, എൻ്റെ ഈ വിഷമങ്ങളും സങ്കടങ്ങളും ഒക്കെ തങ്ങൾക്കറിയാം, ഞാൻ എപ്പോഴും പരാതി പറയാറുണ്ട്. അപ്പോൾ തങ്ങളും എനിക്ക് ദുആ ഇരുന്ന് തരാറുണ്ട്. തങ്ങൾക്ക് വലിയ സന്തോഷമായി എൻ്റെ വീടിൻ്റെ തറക്കല്ലിടൽ കർമ്മം എന്ത് ചെയ്യുക, തങ്ങൾ വന്ന് നിർവഹിച്ച് തന്നിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് പെട്ടെന്ന് പൂർത്തീകരിച്ച് കിട്ടാൻ നിങ്ങൾ ദുആ ഇരക്കണമെന്ന് പറഞ്ഞു. എനിക്ക് വലിയ സന്തോഷമായി കേട്ടപ്പോൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല എത്രയും പെട്ടെന്ന് അത് പൂർത്തീകരിച്ച് കൊടുക്കട്ടെ. ഇത്രയും വർഷങ്ങളായി വീടില്ലാതെ വിഷമിച്ചിരി, ഞാൻ എൻ്റെ മഹത്വമൊന്നും പറഞ്ഞല്ലോ കേട്ടോ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും അവിടുത്തെ മഹാന്മാരായ ഔലിയാക്കളായ പിൻഗാമികളായ നമ്മുടെ ഇമാമിയങ്ങൾ അവർ പഠിപ്പിച്ചെന്ന മഹത്തായ ഒരു അമൽ, ഒരു ഇബാദത്ത് ഞാൻ ആ സാധുവായ മനുഷ്യന് പറഞ്ഞു കൊടുത്തു എന്നുള്ള കാര്യം മാത്രമേ. പക്ഷെ ആ പറഞ്ഞു കൊടുത്തതിന് വലിയ സന്തോഷമുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ വലിയൊരു സന്തോഷമാണല്ലോ അത്. അള്ളാഹു നമുക്കും ഒരുപാട് സന്തോഷം നൽകട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞത് അദ്ദേഹം മനസ്സറിഞ്ഞിട്ടാണ് അത് വിളിച്ചതെന്ന് എനിക്ക് ഉറപ്പുണ്ട്. കാരണം എന്തേ, എന്നോട് സംസാരിക്കുന്ന സംസാരത്തിൽ എനിക്ക് മനസ്സിലായി അദ്ദേഹത്തിന് മാനസികമായിട്ട് വല്ലാതെ പിരിമുറുക്കം അനുഭവിക്കുന്ന ആളാണെന്ന്. അപ്പം അതുകൊണ്ട് തന്നെ എന്തെങ്കിലും പറഞ്ഞു കൊടുത്താൽ അദ്ദേഹം കൃത്യമായി അത് ചെയ്യുമെന്നുള്ള ആ വിശ്വാസത്തോടു കൂടിയിട്ടാണ് ഞാനത് പറഞ്ഞു കൊടുത്തത്. അദ്ദേഹം കറക്റ്റായി വിശ്വാസത്തോട് ആ ഒരു ഉറപ്പോടു കൂടി അത് ചെയ്തു. അൽഹംദുലില്ലാ, അതിൻ്റെ ഫലം കണ്ടു. എത്രയോ സംഭവങ്ങൾ അങ്ങനെ പറയാനുണ്ട്. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് എങ്ങനെയാണ്, ഞാനീ പറയുന്നത് എനിക്ക് കിട്ടണം, എനിക്ക് കിട്ടും എന്ന ആ ഉറപ്പോട് കൂടിയിട്ട് അങ്ങോട്ട് നിങ്ങൾ ചെയ്യുകയാണ് എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരിക്കലും തട്ടിക്കളയൂല. കാരണം വിളിക്കുന്നതോ അള്ളാൻ്റെ പേരാണ്. അള്ളാൻ്റെ പേര് പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യം ചോദിക്കുകയാണ്, റബ്ബേ നീ വലിയ മഹാനാണല്ലോ അല്ലാ, നീ വലിയ ശ്രേഷ്ഠതയുള്ളവനാണല്ലോ അല്ലാ, എനിക്കിത് തരുമോ? നമ്മൾ ചോദിക്കുന്നത് അങ്ങനെയാണല്ലോ. അള്ളാഹുവേ നീ വലിയ ശ്രേഷ്ഠതയുള്ളവൻ, നീ വലിയ രാജാവാണ്, നീ വലിയ ഉന്നതനാണ്, എനിക്കിതൊന്നും തരുമോ അല്ലാ, നീ അല്ലാതെ എനിക്കാരും തരാനില്ലല്ലോ. ഈ ഒരു തവാദുവോടുകൂടി വിനയത്തോടു കൂടിയിട്ടാണ് നമ്മൾ ചോദിക്കുന്നതെങ്കിൽ എങ്ങനെയാണ് അള്ളാഹു തരാതിരിക്കുക? എങ്ങനെയാണ് അള്ളാഹു നമ്മെ കൈയൊഴിയുക? ഇതോ നമ്മൾ നീ ഇങ്ങോട്ട് തരുന്നേ തന്നോളി ഞാൻ മേടിച്ചോളാം എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡാണ് നമുക്ക്. നീ തരുന്നേ തന്നോ ഞാൻ മേടിച്ചോളാം, ഞാൻ എൻ്റെ വഴിയെ ഇങ്ങനെ പോവും, നീ എനിക്ക് തന്നാൽ ഞാനത് മേടിച്ചോണ്ട് ഇങ്ങനെ പോവും. അങ്ങനെ ആകാൻ പാടില്ലല്ലോ. നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അള്ളാഹു എനിക്ക് നൽകും ഇൻഷാ അള്ളാഹ്. അപ്പോൾ അതുപോലെ തന്നെ ഈ പറയുന്ന ഇസ്മുകളൊക്കെ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടു നടക്കേണ്ടത് അങ്ങനെയാണ് ഇൻഷാ അള്ളാഹ്. ഇന്ന് പറയാൻ പോകുന്ന ഇസ്മെന്താ? പരസ്പരം സ്നേഹമുണ്ടാകാൻ എന്താ ചെയ്യേണ്ടത്? പരസ്പരം സ്നേഹം ഉണ്ടാകാൻ നമ്മളൊക്കെ ആഗ്രഹിക്കുന്നതാണ്. സ്നേഹവും സമാധാനവും സ്വസ്ഥതയൊക്കെ ആഗ്രഹിക്കുന്നവരാണ്. അപ്പം ഭാര്യ ഭർത്താവിനെ സ്നേഹിക്കാൻ, ഭർത്താവ് ഭാര്യയെ സ്നേഹിക്കാൻ, ഉമ്മ വാപ്പയെ സ്നേഹിക്കാൻ, വാപ്പ ഉമ്മയെ സ്നേഹിക്കാൻ, മക്കൾ മാതാപിതാക്കളെ സ്നേഹിക്കാൻ, മാതാപിതാക്കൾ മക്കളെ സ്നേഹിക്കാൻ, കുടുംബാദികളുമായി പരസ്പര സ്നേഹബന്ധത്തിലാകാൻ, ഹറാമായ ബന്ധത്തിലേക്കൊന്നും ഉൾപ്പെടുത്തിയേക്കല്ലേ. ഞാൻ സാന്ദർഭികമായി ഓർമ്മപ്പെടുത്താണ്. പലർക്കും അങ്ങനെ സംശയമാണ്, ഞാൻ സ്നേഹിക്കുന്ന കാമുകിക്ക് ഇങ്ങനെ ചെയ്തു കൊടുക്കാൻ പറ്റുമോ എന്ന്. അതൊന്നും ഈ വകുപ്പിൽ പെട്ടതല്ല. അത് ഈ വളഞ്ഞു മൂക്ക് പിടിക്കലാണ്, അത് ഇതുമായിട്ട് കണക്ട് ചെയ്യാൻ പാടില്ല. അപ്പോൾ അങ്ങനെ ഉണ്ടല്ലോ ചിലത്, ബിസ്മി ചൊല്ലി കള്ളു കുടിച്ചാൽ അത് ഹലാലാണ് എന്ന് തെറ്റിദ്ധരിക്കുന്ന ചില സമുദായമുണ്ട്, ചില ആൾക്കാർ. കള്ളു കുടിക്കൽ ഹറാമാണ്, ഓക്കെ, അപ്പോൾ ബിസ്മി ചൊല്ലൽ സുന്നത്താണല്ലോ, അപ്പോൾ അത് സുന്നത്തും കൂട്ടിയിട്ട് അങ്ങോട്ട് കള്ളു കുടിച്ചാൽ ശരിയാകുമെന്ന്. അതുകൊണ്ട് എന്ത് ചെയ്യുക, ഇങ്ങനെ പറയുന്ന സ്നേഹബന്ധം ഉണ്ടാകാൻ പറഞ്ഞ ഹലാലായ ബന്ധത്തിൻ്റെ കാര്യം പറഞ്ഞത്, അള്ളാഹ് അനുവദിച്ചു തന്ന ബന്ധം. ഭാര്യയെ ഭർത്താവ് സ്നേഹിക്കണം, ഭർത്താവിനെ ഭാര്യയെ സ്നേഹിക്കണം, മാതാപിതാക്കൾ മക്കളെ സ്നേഹിക്കണം, മക്കൾ മാതാപിതാക്കളെ സ്നേഹിക്കണം, ഇതൊക്കെ അനുവദിക്കപ്പെട്ട സ്നേഹബന്ധങ്ങളാണ്. എന്നാൽ ഇതിലെന്തെങ്കിലും വിള്ളൽ വന്നു, പല സഹോദരിമാർ സങ്കടം പറഞ്ഞാണ് ഭർത്താവ് ചെലവിന് പോലും കൊടുക്കുന്നില്ല, ചെലവിന് പോലും കൊടുക്കുന്നില്ല, എൻ്റെ മക്കളെ പോലും ഒന്നും വന്ന് കാണുന്നില്ല എന്ന്, എന്തോ ഒരു വൈരാഗ്യമുള്ളതുപോലെ, എന്തോ ഒരു ഞാനൊരു അന്യയായതുപോലെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പലരും ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ചില ആൾക്കാർ കള്ളുകുടിയുമായി ബന്ധപ്പെട്ട് വലിയ പ്രയാസത്തിൽ, ഇൻഷാ അല്ലാഹ് അത് മാറിക്കിട്ടാനുള്ളൊരു പോം വഴി മഹാന്മാർ പഠിപ്പിച്ചു തന്നുകൊണ്ട് മറ്റൊരവസരത്തിൽ ഞാനത് പറയാം ഇൻഷാ അല്ലാഹ്. സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തിയെന്നുള്ളൂ. നമ്മുടെ അടുത്തൊരു വീഡിയോയിൽ അത് പറയാൻ പ്രതിപാദിക്കുന്നുണ്ട്. കള്ളുകുടി കൊണ്ട് വിഷമിക്കുന്ന ഭാര്യമാർ, ഭർത്താവിൻ്റെ കള്ളുകുടി അമിതമായ, അതുപോലെ തന്നെ ഇപ്പോൾ കുറേ മയക്കുമരുന്നുകൾ ഇറങ്ങിയിട്ടുണ്ട്. കള്ളുകുടി വാസനയില്ലാത്ത രൂപത്തിൽ എന്ത് ചെയ്യുക, മസ്താക്കാൻ പറ്റിയ സംഗതികൾ. അപ്പം അങ്ങനെയൊക്കെ അതൊക്കെ ഉപയോഗിക്കുന്നതുകൊണ്ട് ഭാര്യേനെ ഒരു വിലയില്ലാതെ കാണുക, വീട്ടിൽ വരുമ്പോൾ അടി, വഴക്ക്, പ്രശ്നങ്ങൾ, കലഹങ്ങൾ, ഇങ്ങനെ എന്ത് ചെയ്യുക, ഭാര്യയും മക്കളെയും ഉപദ്രവിക്കുക, ഇങ്ങനെ തുടങ്ങിയിട്ട് ജീവിക്കുന്ന പല ആളുകളുണ്ട്. അപ്പോൾ അവരൊക്കെ അതൊക്കെ മാറിയിട്ട് ഒരു നല്ല ലൈഫിലേക്ക് കടന്നു വരാൻ എന്താ ചെയ്യേണ്ടത്? ഒരു ഗ്ലാസ് വെള്ളം എല്ലാ ദിവസവും ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക. നിങ്ങളുടെ കൂടെ അല്ലേ നിങ്ങളുടെ ഭർത്താവ് ഉണ്ടാകുക? അധികവും വീട്ടിലാണ്, അടുത്തുള്ളവരാണ് എങ്കിൽ ഏറ്റവും എളുപ്പമാണ് ഈ പറയുന്നത് ചെയ്യാൻ. നമുക്കിത് ഫലം കിട്ടാൻ ഏറ്റവും എളുപ്പമാണിത്. അതായത് ഒരു ഗ്ലാസ് വെള്ളം എല്ലാ ദിവസവും എടുത്തിട്ട് അതിലേക്ക് 313 തവണ യാ വദൂദു യാ അള്ളാ എന്ന ഇസ്മ ചൊല്ലി മന്ത്രിക്കുക, ഇഷ്ഫി എന്ന് മന്ത്രിക്കുക. എത്ര തവണ? 313 തവണ. ഇനി അടുത്തില്ലാത്ത ആളാണെങ്കിലോ, അതാദ്യം പറഞ്ഞുതരാം. നമ്മുടെ അടുത്തില്ല, ഗൾഫിലുള്ള ഭർത്താവാണ്, അല്ലെങ്കിൽ വിദേശത്തേക്ക് മറ്റേതെങ്കിലും സ്ഥലത്തേക്ക് പോയി, അദ്ദേഹത്തിന് സ്നേഹം ഉണ്ടാകണം. അല്ലെങ്കിൽ നമ്മുടെ ബന്ധുമിത്രാദികൾ ഇപ്പം എല്ലാവരും വീട്ടിലുണ്ടാവില്ലല്ലോ, നമ്മുടെ കുടുംബക്കാരെല്ലാവരും വീട്ടിലുണ്ടാവില്ലല്ലോ. അപ്പം അങ്ങനെയുള്ള സാഹചര്യത്തിൽ ദിവസത്തിൽ ഏതെങ്കിലും ഒരു സമയം, ഇനി ദിവസത്തിൽ പറ്റിയില്ല എങ്കിൽ, എല്ലാ ദിവസവും പറ്റിയില്ല എങ്കിൽ 3 ദിവസം കൂടുമ്പോൾ ഒരു സമയം, 3 ദിവസം കൂടുമ്പോൾ ഏതെങ്കിലും ഒരു സമയം. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ വെള്ളിയാഴ്ച, ശനി, ഞായർ. ഇപ്പോൾ വെള്ളി, ശനി, ഞായർ ആ മൂന്നെണ്ണം എടുത്താൽ അതിൽ ശനിയാഴ്ചയോ ഞായറാഴ്ചയോ വെള്ളിയാഴ്ച ഏതെങ്കിലും ഒരു സമയം അതിനു വേണ്ടി മാറ്റിവെക്കാം. 1000 തവണ യാ വദൂദു എന്ന ഇസ്മയില്ല. എത്ര തവണ? 1000 തവണ. 3 ദിവസത്തിലൊരിക്കൽ. ഒരു ദിവസം കൊണ്ട് ചെല്ലാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെല്ലുക. ഇനി ജോലി തിരക്കും പണിയും മക്കളെ നോക്കലും എല്ലാം കൂടെ കൊണ്ട് പറ്റൂല ഉസ്താദ് എന്ന് പറഞ്ഞ് 3 ദിവസത്തിൽ ഏതെങ്കിലും ഒരു സമയം. ഇനി മഹാൻ പറഞ്ഞ ഈ 3 ദിവസം കൊണ്ട് ചൊല്ലി തീർത്താൽ മതി. ഒരു സമയം കൊണ്ട് ചെല്ലാൻ പറ്റിയില്ല എങ്കിൽ എന്ത് ചെയ്യുക, ഈ 3 ദിവസം കൊണ്ട് ചൊല്ലി തീർത്താൽ മതി. അതായത് ഇന്ന് ഇപ്പോൾ 313 ചൊല്ലി, ഇന്ന് നാളെ 313 ചൊല്ലി, പിറ്റേന്ന് 300, അങ്ങനെ എന്ത് ചെയ്ത് ഒരു 300-ൻ്റെ കണക്ക് വെച്ചിട്ട് ചൊല്ലിക്കഴിഞ്ഞാൽ നമുക്കത് സിമ്പിളായിട്ട് 1000 തീർക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ എന്ത് ചെയ്യുക, ഒരു 3 വഴികൾ ഞാൻ പറഞ്ഞു തന്നു. ഒന്ന്, ഒറ്റ ദിവസം കൊണ്ട് ചൊല്ലി തീർക്കാം, അല്ലെങ്കിൽ 3 ദിവസത്തിൽ ഏതെങ്കിലും ഒരു ദിവസം ഒരു സമയം കൊണ്ട് ചൊല്ലി തീർക്കാം. ഇനി അതിനും പറ്റിയില്ല എങ്കിൽ 3 ദിവസം കൊണ്ട് എന്ത് ചെയ്യുക, ചൊല്ലി തീർക്കാം. അപ്പോൾ ഇങ്ങനെ യാ വദൂദു എന്ന ഈ ഇസ്മ ചൊല്ലിയിട്ട് നിങ്ങൾ ആരെയാണോ മഹബത്തിലാകണം, സ്നേഹം ഉണ്ടാകണം, പരസ്പരം അടുക്കണം എന്നാഗ്രഹിക്കുന്നത്, അവരെ മനസ്സിൽ കരുതിക്കൊണ്ട് യജമാനനായ റബ്ബിനോട് ദുആ ചെയ്യണം. എന്ത് ദുആ ഇറക്കണം? അള്ളാഹുവേ, എൻ്റെ കൽബിൽ ഇന്നാലിന്ന വ്യക്തിയോട് എന്ത് ചെയ്യണം, മഹബത്ത് ഇട്ട് തരണേന്ന്. അത് പറയേണ്ടത് അള്ളാഹുമ്മ ജഅൽ മഹബ്ബത്ത ഫുലാൻ. അതായത് ആരെയാണോ ഉദ്ദേശിക്കുന്ന അയാൾ. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ അബ്ദുള്ള എന്ന വ്യക്തിയാണ്, അല്ലെ എൻ്റെ പേര് തന്നെ ആയിക്കോട്ടെ, മുജീബ് എന്നായിക്കോട്ടെ. അള്ളാഹുമ്മ ജഅൽ മഹബ്ബത്ത മുജീബിൻ, മഹബ്ബത്ത മുജീബിൻ ഇലയ്യ, അങ്ങനെയാണ് പറയേണ്ടത്. അള്ളാഹുമ്മ ജഅൽ മഹബ്ബത്ത മുജീബിൻ ഇലയ്യ. ഈ ഒരു ദുആ എന്ത് ചെയ്യുക, പറയുക, അല്ലാഹുമ്മ ജഅൽ മഹബ്ബത മുജീബിൻ ഇലയ്യ, അല്ലെങ്കിൽ അല്ലാഹുമ്മ ജഅൽ മഹബ്ബത അബ്ദില്ലാഹി ഇലയ്യ, അല്ലാഹുമ്മ ജഅൽ മഹബ്ബത ഫാത്തിമത ഇലയ്യ, അല്ലാഹുമ്മ ജഅൽ മഹബ്ബത സൈനബ ഇലയ്യ. ഇങ്ങനെ എന്തേ ആരുടെയാണോ പേര് ഉദ്ദേശിക്കുന്നത്, ആരെയാണോ ഉദ്ദേശിക്കുന്നത് അവരുടെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് അള്ളാഹുവേ ഇന്നാലിന്ന വ്യക്തിയുടെ സ്നേഹത്തെ എന്നിലേക്ക് നീ ആക്കിത്തരണേ അല്ലാഹ്, എന്നിലേക്ക് നീ ആക്കിത്തരണേ അല്ലാഹ്. ഈ ഒരു ദുആ കൂടെ ചൊല്ലിയിട്ട് ഈ 3 ദിവസം കൊണ്ട് ഈ യാ വദൂദു എന്ന ഇസ്മ ചൊല്ലിത്തീർക്കാം, അല്ലെങ്കിൽ ഒരു സമയം കൊണ്ട് ചൊല്ലിത്തീർക്കാം. ഇങ്ങനെ ചൊല്ലിക്കഴിഞ്ഞാൽ ഇത് ഇടയ്ക്കിടയ്ക്ക് ചൊല്ലുക. ഇടയ്ക്കിടയ്ക്ക് ചൊല്ലുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇന്ന് ചൊല്ലി, ഒരു തവണ ചൊല്ലി അതേ നടന്നില്ല, പല നമ്മുടെ വിഷയം അതാണ്, ഒരിക്കൽ ചെയ്യും പിന്നെ ചെയ്യൂല. ഇത് ഇടയ്ക്കിടയ്ക്ക് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ 3 ദിവസം കൊണ്ട് ഒരാൾ ചൊല്ലി തീർത്തു, പിന്നെ അടുത്തൊരു 3 ദിവസം കണക്കാക്കിയിട്ട് പിന്നെയും ചൊല്ലുക. കാരണം എന്താ, സ്നേഹം കൂടുതൽ കിട്ടിയെന്ന് കരുതിയിട്ട് കുഴപ്പമൊന്നുമില്ലല്ലോ, കൂടുതൽ കിട്ടിയെന്ന് പറഞ്ഞിട്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. സ്നേഹിച്ചോട്ടെ, നമ്മൾ സ്നേഹിക്കുന്നതിനിപ്പോൾ നമുക്കെന്താ കുഴപ്പമുള്ളത്, പ്രശ്നമുള്ളത്? അപ്പം ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹത്തെ കരുതിയിട്ട് അള്ളാഹു അദ്ദേഹത്തിൻ്റെ സ്നേഹം എനിക്ക് നിലനിർത്തി തരണേ അല്ലാ, എനിക്ക് ആ സ്നേഹം അടുപ്പിച്ചു തരണേ അല്ലാ, നല്ല ദുആയോടുകൂടി ചെയ്തു കഴിഞ്ഞാൽ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ വലിയ അടുപ്പമുണ്ടാവും. ഗൾഫിലുള്ള ഭർത്താവിൻ്റെ മനസ്സെടുക്കാൻ, അല്ലെങ്കിൽ ഗൾഫിലുള്ള അല്ലെങ്കിൽ വിദേശത്ത് മറ്റ് സ്ഥലങ്ങളിലൊക്കെ ജോലി ചെയ്യുന്ന ഭർത്താവ് അവരുടെ മനസ്സ് നമ്മളുമായി അടുക്കാൻ, അവരുടെ മനസ്സ് തെറ്റിപ്പോകാതിരിക്കാൻ, ഈ വിദേശത്തൊക്കെ ജോലി ചെയ്യുന്ന ഒറ്റയ്ക്കൊക്കെ ജീവിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം മനസ്സ് തെറ്റിപ്പോകാനുള്ള വലിയ സാധ്യതകളൊക്കെ ഉണ്ട്. ഒറ്റയ്ക്ക് ജീവിക്കുമ്പോൾ ആരെങ്കിലുമൊക്കെ കൂട്ടിന് വേണം, അപ്പോൾ അവിടുന്ന് ആരെങ്കിലുമൊക്കെ ഒപ്പിക്കും കൂടെ, അല്ലേ? അങ്ങനെയൊക്കെ ഒരു പ്രശ്നവും ടെൻഷനും പേടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് കൽബ് എന്നിലേക്ക് മാത്രമേ തിരിയാൻ പാടുള്ളൂ, എന്നെ മാത്രമേ ചിന്തിക്കാൻ പാടുള്ളൂ. ആ നല്ല ചിന്തയോട് കൂടിയിട്ട് നമ്മളെപ്പോഴും എന്ത് ചെയ്യുക, ഇടയ്ക്കിടയ്ക്ക് ഈ ചൊല്ലുക. ഇത് ചൊല്ലി തീർക്കാൻ വളരെ എളുപ്പമാണ്. യാ വധു എന്നൊക്കെ 1000 തവണ ചൊല്ലി തീർക്കാൻ വളരെ എളുപ്പമാണ്, പെട്ടെന്ന് കഴിയും. ഒരു അരമണിക്കൂർ അതിന് വേണ്ടി മെനക്കെട്ടാൽ മതി. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇനി അടുത്തുള്ളവരാണെങ്കിലോ, ഇപ്പോൾ വീട്ടിലുള്ളവർ തന്നെയാണ്, എന്നും വൈകുന്നേരം ഭർത്താവ് ജോലിയും കഴിഞ്ഞ് വീട്ടിലേക്ക് കടന്നു വരും, അല്ലെങ്കിൽ മക്കൾ വരും, അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത് എങ്കിൽ 313 തവണ ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് ഇതെന്ത് ചെയ്യുക, മന്ത്രിക്കുക. അവരുടെ മുമ്പിൽ വെച്ച് മന്ത്രിക്കേണ്ട, എന്ത് ചെയ്താൽ മതി, നിങ്ങൾ നിസ്കാരപ്പായിരിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ ഇനി ഭർത്താക്കന്മാരാണെങ്കിൽ അവരിനി പുറത്തുനിന്ന് മന്ത്രിച്ചിട്ട് അകത്തേക്ക് കൊണ്ടുവന്നാലും ശരി, ഒരു കുപ്പി വെള്ളം വാങ്ങിയാൽ അതിലേക്ക് ഇഷ്ഫീന്ന് മന്ത്രിക്കാനായിട്ട് വലിയ പാടൊന്നുമില്ല. അപ്പം എന്ത് ചെയ്യുക, യാ വദൂദു യാ വദൂദു യാ വദൂദു യാ വദൂദു പറഞ്ഞിട്ട് ഇഷ്ഫി എന്ന ആ ഗ്ലാസ് വെള്ളത്തിലേക്ക് മന്ത്രിച്ച് ആ വെള്ളം നിങ്ങൾ ആരെയാണോ ഉദ്ദേശിക്കുന്നത് അവർക്ക് കുടിക്കാൻ കൊടുക്കുക. ഭർത്താവിന് കുടിക്കാൻ കൊടുക്കുക, മക്കൾക്ക് കുടിക്കാൻ കൊടുക്കുക, അല്ലെങ്കിൽ ഭാര്യയ്ക്ക് കുടിക്കാൻ കൊടുക്കുക. പരസ്പര സ്നേഹം കൊണ്ട് എന്ത് ചെയ്യും, ആ കുടുംബം വലിയ സന്തോഷമായി തീരും. ഇത് ഞാൻ വെറുതെ പറയാല്ല, നിങ്ങൾ മനസ്സറിഞ്ഞിട്ടൊന്ന് ചെയ്തു നോക്കി, നിങ്ങൾക്ക് വലിയ അത്ഭുതം കാണാൻ കഴിയും, നിങ്ങൾക്ക് വലിയ സന്തോഷം കാണാൻ കഴിയും. അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ, അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. ഞാൻ ഈ ഒരൊറ്റ ഇസ്മേ പറയുന്നുള്ളൂ, എല്ലാം കൂടെ പറഞ്ഞ് നമുക്ക് സമയം കളയണ്ടല്ലോ. അപ്പം ചെയ്യേണ്ടത് ഇതാണ്, പരസ്പര സ്നേഹം ഉണ്ടാകാൻ ചെയ്യേണ്ടത് വിദേശത്തോ പുറത്ത് എവിടെയെങ്കിലും ഉള്ളവരാണെങ്കിലും എന്ത് ചെയ്യുക, ആ സ്നേഹം ഉണ്ടാകണമെന്ന് ഉദ്ദേശിക്കുന്ന ആൾ ചെയ്യേണ്ടത് 1000 തവണ യാ വദൂദു എന്ന ഇസ്മ ഒരൊറ്റ സമയം കൊണ്ട് ചൊല്ലാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചൊല്ലുക. അല്ലെങ്കിൽ 3 ദിവസത്തിന് എപ്പോഴെങ്കിലും ഇടയിൽ ഒരൊറ്റ സമയം കൊണ്ട് ചൊല്ലാൻ പറ്റുമെങ്കിൽ ഒരു ദിവസം കൊണ്ട് ചൊല്ലാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യുക. ഇനി അതിന് പറ്റിയില്ലെങ്കിൽ 3 ദിവസം കൊണ്ട് ചൊല്ലി തീർക്കുക, അതിനപ്പുറത്തേക്ക് പോകാൻ പാടില്ല.
ചൊല്ലിയിട്ട് ആ വ്യക്തിയെ മനസ്സിൽ കരുതിക്കൊണ്ട് അല്ലാഹുമ്മ ജഅൽ മഹബ്ബത്ത ഫുലാനിൻ, ഫുലാൻ എന്ന് വെച്ചാൽ ഇന്നാലിന്ന വ്യക്തി ആരാണോ അദ്ദേഹത്തിൻ്റെ പേര് കരുതിയിട്ട് ഇലയ്യ, അള്ളാഹു അദ്ദേഹത്തിൻ്റെ സ്നേഹം എന്നിലേക്ക് നൽകണേ അള്ളാഹ്, ഇത് പറഞ്ഞ് ദുആ ഇറക്കാം ഇൻഷാ അല്ലാഹ്. അതിങ്ങനെ തുടരെ പലപ്പോഴായിട്ട് എന്ത് ചെയ്യുക, ഇടയ്ക്കിടയ്ക്ക് ചെയ്തുകൊണ്ടിരിക്കാം. അതുപോലെ ഇനി അടുത്തുള്ളവരാണ് എങ്കിൽ 313 തവണ യാ വദൂദു എന്ന ഇസ്മ ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് മന്ത്രിച്ച് ഇഷ്ഫി എന്ന് ഊതിയതിനു ശേഷം ആ വെള്ളം ആരെയാണോ നമ്മൾ സ്നേഹം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നത് അവർക്ക് കുടിക്കാൻ കൊടുക്കുക. അവരുടെ മഹബത്ത് സ്നേഹവുമൊക്കെ നമ്മളിലേക്ക് അടുക്കാനും നമ്മളിലേക്ക് തിരിയാനും ഒക്കെ കാരണമായി തീരും. യജമാനനായ റബ്ബ് നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ കുടുംബമൊക്കെ റാഹത്താക്കി തരുമാറാകട്ടെ. എല്ലാ വിഷയങ്ങൾക്കും അള്ളാഹു പരിഹാരം നൽകുമാറാകട്ടെ. സ്നേഹബന്ധം അള്ളാഹു ഊട്ടി ഉറപ്പിച്ച് തരുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്. മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഏർപിരിയാൻ നടക്കുന്ന ആളുകളുണ്ട്, ത്വലാഖിൻ്റെ വക്കിലേക്ക് എത്തിയവരുണ്ട്, വിവാഹമോചനത്തിൻ്റെ വക്കിലേക്ക് എത്തിയവരുണ്ട്. അവർക്കൊക്കെ ഒരു പരിഹാരമാണ്. നമ്മളൊരു അത്താണിയാകണം, നമ്മളൊരു സഹായിയാകണം. അവരിലേക്കും എത്തിച്ചു കൊടുക്കുക. അള്ളാഹു പരസ്പര സ്നേഹവും ഐക്യവും സാഹോദര്യവും ഒക്കെ നമുക്ക് നിലനിർത്തി തരുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. നിങ്ങളൊക്കെ ദുആ ഇറക്കണമെന്ന വസിയത്തോടുകൂടി മറ്റൊരു അവസരത്തിൽ കണ്ടുമുട്ടാം. വാ ആഖിറു ദഅവാന അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.